റഫയിലെ അഭയാർത്ഥികളെ ആക്രമിച്ച ഇസ്രായേലിൻ്റെ നടപടി ലോക രാഷ്ട്രങ്ങൾക്കിടയിൽ അപലപനീയമായ സംഭവമായി മാറിയിരിക്കുന്നു. റഫ ഗസയിലെയും ഈജിപ്തിൻ്റെയും അതിർത്തിയാണ്, ഈജിപ്തിൻ്റെ അതിർത്തിയാണ്. ഈജിപ്തിൽ കയറിയാണ് ഇസ്രായേൽ കളിച്ചിരിക്കുന്നത്. പണ്ട് അറബ് ലീഗ് യുദ്ധം ചെയ്ത സമയത്ത് ഈജിപ്തിനെ അടക്കമുള്ള രാജ്യങ്ങളെ ഇസ്രായേൽ തോൽപ്പിച്ചിരുന്നു ഒരാഴ്ച കൊണ്ട്. ആ പക ഇപ്പോഴും ഈജിപ്തിനുണ്ട്. പക്ഷേ അവർ സമാധാനത്തിനായി ശ്രമിക്കുകയായിരുന്നു. അവരുടെ തലസ്ഥാനത്ത് അവർ സമാധാനത്തിനുള്ള ശ്രമങ്ങൾ നടത്തുകയായിരുന്നു. അതിനിടയിലാണ് റഫയിൽ കയറി കൂട്ടക്കൊല നടത്തിയത് ഇസ്രായേൽ. ഇതോടുകൂടി ഈജിപ്റ്റ് ഈജിപ്തിൻ്റെ പട്ടാളത്തോട് യുദ്ധത്തിന് തയ്യാറാകാൻ പറഞ്ഞിരിക്കുന്നു. ഇസ്രായേലിനെതിരെ ഈജിപ്റ്റ് യുദ്ധത്തിന് ഇറങ്ങുന്നു. ഇനി റഫയിൽ ഒരാക്രമണം ഉണ്ടായാൽ തീർച്ചയായും ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ ഹമാസിനോടൊപ്പം ഈജിപ്തിലെ ഭടന്മാരും ഉണ്ടാകും. കൊച്ചു കൊച്ചു രാജ്യങ്ങൾ ഒന്നാവുകയാണ്. കൊച്ചു കൊച്ചു രാജ്യങ്ങൾ ഒന്നായി ഒരു ജനസമുദ്രമായി മാറുകയാണ്. അവർ പോരാളികളായി മാറുകയാണ്. കൊച്ചു കൊച്ചു രാജ്യങ്ങളിൽ നിന്നുള്ള പോരാളികൾ ഒന്നിക്കുമ്പോൾ അതൊരു വലിയ ശക്തിയായി മാറുകയാണ്. അമേരിക്കയെയും ഇസ്രായേലിനെയും ഒക്കെ വെല്ലുന്ന ശക്തി. ഇസ്രായേലിനോട് അമേരിക്ക പറഞ്ഞിരുന്നു റഫയിൽ ആക്രമണം നടത്തിയാൽ കളി മാറുമെന്ന്. ഇറാനും പറഞ്ഞിരുന്നു അഭയാർത്ഥികളെ ആക്രമിച്ചാൽ കളി മാറുമെന്ന്. തോൽവി മുന്നിൽ കണ്ട് ഭയന്ന് വിറയ്ക്കുന്ന ഇസ്രായേലിന് മുന്നും പിന്നുമില്ല. ബെഞ്ചമിൻ നെതന്യാഹു സൈന്യത്തോട് പറയുന്നു ആക്രമിക്കാൻ, സൈന്യം പോയി ആക്രമിക്കുന്നു. വടക്കൻ ഗസയും തെക്കൻ ഗസയും പോയി, അവിടെ ഹമാസ് പിടിച്ചെടുത്തു. ഇനി റഫ അതിർത്തിയിൽ പോയി പാവപ്പെട്ട ഗസയിലെ നിവാസികളെ കൊല്ലുക എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ ക്രൂര വിനോദം. മറ്റൊന്ന്, റഷ്യയുടെ മധ്യസ്ഥതയിൽ പലസ്തീനിലെ ഫത്വ പാർട്ടിയും ഹമാസും ഒരുമിച്ചിരിക്കുന്നു. അവർ ഒരുമിച്ച് ആയുധമേന്തി പോരാടും. അതിന് ഉപരിയായിട്ടാണ് ഈജിപ്റ്റ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇസ്രായേലിനെതിരെ ഈജിപ്റ്റ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. തങ്ങളുടെ അതിർത്തിയിൽ കയറി വിളയണ്ട എന്ന് ഈജിപ്റ്റ് പറഞ്ഞിരിക്കുന്നു. പണ്ടൊരിക്കലേറ്റ പരാജയത്തിൻ്റെ ക്ഷീണം ഈജിപ്തിന് ഇപ്പോഴുമുണ്ട്. അത് മാറാൻ ഒരു വിജയം അവർക്ക് ആവശ്യമാണ്. ആ വിജയം അവർ തീർച്ചയായും ആഘോഷിക്കും എന്നത് ഉറപ്പാണ്.
എന്തായാലും റഫ അതിർത്തിയിൽ ഇസ്രായേൽ വീണ്ടും കൂട്ടക്കൊല നടത്തിയിരിക്കുന്നു. ആ കൂട്ടക്കൊലയ്ക്ക് തിരിച്ചടിക്കാൻ ഹമാസ് ഒരുങ്ങുമ്പോൾ ഹമാസിനൊപ്പം ഈജിപ്തും തയ്യാറെടുക്കുന്നു. ഇനി ഈജിപ്തിലെ സൈനികർ റഫ അതിർത്തിയിലെ അഭയാർത്ഥികൾക്ക് സംരക്ഷണം നൽകും. ചുരുക്കത്തിൽ ഇസ്രായേൽ ഒറ്റപ്പെടുകയാണ്. അമേരിക്കയാകട്ടെ ഒന്നും ചെയ്യാനാവാത്ത അവസ്ഥയിലും. ഇസ്രായേലിനെ തള്ളാനും വയ്യ, കൊള്ളാനും വയ്യ.